അസ്സലാമു അലൈക്കും. അറബിക് ലെറ്റേഴ്സിൻ്റെ part three ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. രണ്ട് ലെറ്റേഴ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അലിഫ് ആൻഡ് ബാ. തേർഡ് ലെറ്ററായിട്ട് വരുന്നത് ത ആണ്. പിക്ചറിൽ കാണുന്നത് പോലെ ബാ പോലെ തന്നെ ത കൊടുക്കുക, അതിന് ടു ഡോട്ട് കൊടുക്കുക. ലെറ്റർ ത. അവിടെ ഒരു പിക്ചർ കാണിക്കുന്നുണ്ട്. താ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന പിക്ചറാണ് തുഫാഹുൻ. ലെറ്റർ താ, വേർഡ് തുഫാഹുൻ, മീനിങ് ആപ്പിൾ. Then next വരുന്നത് ലെറ്റർ താ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റൊരു വേർഡാണ് താജ്, ക്രൗൺ. താജുൻ, ക്രൗൺ. ലെറ്റർ താ സെപ്പറേറ്റ് ആയിട്ട് വരുന്നതും ജോയിൻ ചെയ്ത് വരുന്നതും ഇവിടെ കാണിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. Then next വരുന്നത് ലെറ്റർ ഫോർ സ. സ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ് സുഅബാൻ, സ്നേക്ക്. സുഅബാൻ, സ്നേക്ക്. ലെറ്റർ സ എഴുതാൻ സിമ്പിളാണ്. ത്രീ ഡോട്ട് വരുന്ന ഒരു ലെറ്ററാണ് ലെറ്റർ സ. ലെറ്റർ സ വരുന്ന ഫസ്റ്റ് വേർഡ് നമ്മൾ പറഞ്ഞു സുഅബാൻ, snake. Then second word സഅലബ്, fox. സുഅബാൻ and സഅലബ്. Then next വരുന്നത് ജീം. Letter ജീം. Once more, letter ജീം. ലെറ്റർ ജീം വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേർഡാണ് ജിസർ, ക്യാരറ്റ്. ജിസർ, ക്യാരറ്റ്. കുട്ടികൾ കോപ്പിയായിട്ട് എഴുതി തന്നെ പഠിക്കണം. അപ്പോഴാണ് ലെറ്റർ ജീം ഒരു നോർമൽ ലെറ്ററായിട്ട് വരികയുള്ളൂ. അവിടെ ഡോട്ട് കൊടുക്കുന്ന പ്ലേസ് ശ്രദ്ധിക്കുക. Then next മറ്റൊരു വേർഡ് ജറസ്. ജറസ് മീനിങ് ബെൽ. മറ്റൊരു കാര്യം അവിടെ ശ്രദ്ധിക്കാനുള്ളത്, ലെറ്റർ ജീം സെപ്പറേറ്റ് വരുന്നതും ജോയിൻ ചെയ്ത് വരുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. Then next letter വരുന്നത് ഹ ആണ്. ലെറ്റർ ഹ പ്രൊനൗൺസ് ചെയ്യുന്നത് കുട്ടികൾ നന്നായിട്ട് പാരൻസ് ശ്രദ്ധിക്കുക. ലെറ്റർ have. Letter have വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേർഡാണ് ഹൂത്ത്. ഹൂത്തുൻ, വെയിൽ. ജീം പോലെ തന്നെയാണ് ഇതിൻ്റെ ജോയിൻ ചെയ്ത് എഴുതുമ്പോഴുള്ള അതിൻ്റെ മോഡൽ. മറ്റൊരു വേർഡ് ഹിസ്വാൻ. ഹിസ്വാൻ meaning horse. Then next letter letter ഹ.
ലെറ്റർ ഖ. ഖ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേർഡാണ് ഖിയാർ. ഖിയാർ മീനിങ് കുക്കുംബർ. ജീമ് ഹ ഖ എഴുതുന്നത് സെയിം രീതിയിൽ തന്നെയാണ്. അവിടെ ഡോട്ടിന് മാത്രമാണ് ഒരു ഡിഫറൻറ്റ് വരുന്നത്. Then മറ്റൊരു വേർഡ് ഖുറൂഫ്. ഖുറൂഫ് മീനിങ് ഷീപ്പ്. നമ്മുടെ നെക്സ്റ്റ് ലെറ്റർ ലെറ്റർ ദാൽ. ലെറ്റർ ദാൽ പിക്ചറിൽ കാണുന്നത് നോക്കുക. ദാൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊരു വേർഡാണ് ദീക്ക്. ദീക്കുൻ കോക്ക്. മറ്റൊരു വേർഡ് ദറാജത്ത്. ദറാജത്ത് മീനിങ് സൈക്കിൾ. Then same ഒരു ലെറ്റർ കൂടെ വരുന്നുണ്ട്, ലെറ്റർ ദാൽ. ലെറ്റർ ദാൽ. ദാൽ പോലെ തന്നെ എഴുതി ഒരു ഡോട്ട് കൊടുക്കുക. അത് ജോയിൻ ചെയ്ത് വരുന്ന കാര്യം ശ്രദ്ധിക്കുക, സെപ്പറേറ്റ് വരുന്ന കാര്യം ശ്രദ്ധിക്കുക. ദറത്ത് കോൺ. Then ദിഅബുൻ വോൾഫ്. ദിഅബുൻ വോൾഫ്, ടു വേർഡ്സ്.